റെക്കോർഡ് ബ്രേക്ക് ചെയ്യാനുള്ള ഒരു പരിപാടിയായിരുന്നു ഇത്. നൂറ്റി ഇരുപത്തഞ്ച് ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ശരിക്കും കേരള നമ്മുടെ കേരളത്തിൽ സംഭവിക്കാത്ത ഒരു കാര്യമാണ്, ആദ്യമായിട്ട് നടന്നൊരു സംഭവമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ തന്നെയുള്ള നൂറ് പാട്ടുകളിൽ ബ്രേക്ക് നമ്മളെപ്പോഴും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞു. നൂറ്റിയൊന്ന് പാട്ടുകളായപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചാമത്തെ പാട്ടിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ നൽകിയ ആ ഒരു സപ്പോർട്ടിലാണ് ഇത്രയും നേരം നിന്ന് മനോഹരമായ ഓരോ ഗാനങ്ങളും നമ്മുടെ അഷ്റഫ് ഭായി ആലപിച്ചത്. അപ്പോൾ നല്ല നല്ല ഉച്ചത്തിൽ പടക്കം പൊട്ടുന്ന പോലെ ഒരു കയ്യടി എന്ന് കൊടുക്കുക. നമുക്ക് ഇനിയും ഇതുപോലെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കട്ടെ. ഇനിയും ഇനിയും അധികം അധികം പാട്ടുകൾ പാടാനുള്ള എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് റഫി സാബിൻ്റെ മകൻ്റെ ഒരു ബ്ലെസ്സിങ് ഈ ഒരു സമയത്ത് നമുക്ക് കിട്ടുകയും ചെയ്തു ആ സമയത്ത് തന്നെ. അപ്പോൾ എന്തുകൊണ്ടും നമ്മളെല്ലാവരും ഭാഗ്യവാന്മാരാണ്. ഇതിൻ്റെ ഭാഗമായ നിങ്ങളും ഞങ്ങളും എല്ലാവരും ഭാഗ്യ ഭാഗ്യവാന്മാരാണ്. അപ്പോൾ ഈ ഒരു ഗാനത്തിന് മുന്നേ റഫി ലവേഴ്സ് മ്യൂസിക് അസോസിയേഷൻ്റെ എല്ലാ ഭാരവാഹികളെയും വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഈ ലാസ്റ്റ് സോങ്ങിന് മുന്നേ അവരെല്ലാവരും വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അവരാണ് ഈ ഒരു പ്രോഗ്രാമിന് അഷ്റഫിൻ്റെ പിന്നിൽ നിന്ന് പ്രവർത്തിച്ച വ്യക്തികളാണ് അവരെല്ലാവരും. അവരെല്ലാവരും വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. അപ്പോൾ അവരുടെ അകമ്പടിയോടുകൂടിയാണ് ഈ ഒരു ഗാനത്തിലേക്ക് പോകുന്നത്. ലാസ്റ്റ് സോങ് എന്ന് പറയുന്നത് വളരെ സൂപ്പർ ഹിറ്റായ ധരംവീർ എന്ന ചിത്രത്തിലെ ഓ മേരി മെഹബൂബ എന്നുള്ള ഗാനമാണ്. അപ്പോൾ നമുക്ക് അടിച്ചു പൊളിക്കാം. എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യുക ഈ ഒരു പരിപാടിയിൽ. അപ്പോൾ എല്ലാവർക്കും thank you. Last song ആണ്. നമ്മുടെ എയിം, നമ്മളെ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു നൂറ്റി ഇരുപത്തഞ്ച് പാട്ടുകൾ, അതിലേക്ക് എത്തിയൊരു ഗാനമാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിക്കോട്ടെ. നമുക്ക് അടിച്ചു പൊളിക്കാം.
महबूबा महबूबा महबूबा, तुझे जाना है तो जा, तेरी मर्जी मेरा क्या, पर देख तू जो रूठ कर चली जाएगी, तेरे साथ ही मेरे मरने की खबर जाएगी। ओ मेरी महबूबा महबूबा महबूबा, तुझे जाना है तो जा, तेरी मर्जी मेरा क्या, पर देख तू जो रूठ कर चली जाएगी, मेरे साथ ही मेरे मरने की खबर जाएगी। ओ मेरी महबूबा महबूबा महबूबा, तुझे जाना है तो जा, तेरी मर्जी मेरा क्या।
जो भी हो मेरी इस प्रेम कहानी का, जो भी हो मेरी इस प्रेम कहानी का, पर क्या होगा तेरी मस्त जवानी का। आशिक हूँ मैं तेरे दिल में रहता हूँ, अपनी नहीं मैं तेरे दिल की कहता हूँ। तौबा तौबा फिर क्या होगा कि याद में तो एक रोज़ पछताएगी, ये रुत प्यार की जुदाई में खबर जाएगी। ओ मेरी महबूबा महबूबा महबूबा, तुझे जाना है तो जा, तेरी मर्जी मेरा क्या। तेरी चाहत मेरा चैन चुराएगी, तेरी चाहत मेरा चैन चुराएगी, लेकिन तुझको भी तो नींद आएगी। मैं तो मर जाऊंगा लेकर नाम तेरा, नाम मगर कर जाऊंगा बदनाम तेरा। तौबा तौबा फिर क्या होगा कि याद मेरे दिल तेरा तड़पाएगी, मेरे जाते ही मेरे आने की खबर जाएगी। ओ मेरी महबूबा महबूबा महबूबा, तुझे जाना है तो जा, तेरी मर्जी मेरा क्या। पर देख तुझे रूठ कर चली जाएगी, मेरे साथ ही मेरे मरने की खबर जाएगी। ओ मेरी महबूबा महबूबा महबूबा, तुझे जाना है तो जा, तेरी मर्जी मेरा क्या।
Thank you, thank you. എല്ലാവരും ചേർന്ന് നമ്മുടെ പ്രിയ ഗായകനെ കൈ എഴുന്നേറ്റ് നിന്നൊരു കൈയടിച്ച് ഒരു പ്രോത്സാഹിപ്പിക്കുക.
ഹലോ ഹലോ
നമ്മുടെ ആ ഒരു നൂറ്റി ഇരുപത്തഞ്ച് പാട്ടുകൾ അവിടെ എത്തിയിരിക്കുകയാണ്, നമ്മുടെ എയിമിൽ എത്തിയിരിക്കുകയാണ്.
ഹലോ ഹലോ ഈ വിജയകരമായ മുഹൂർത്തത്തിൽ മുഹൂർത്തത്തിൽ അദ്ദേഹത്തിന് ഹാരാർപ്പണം അർപ്പിക്കുന്നതിനായി ഹൻസ ജയന്തനെ ക്ഷണിക്കുന്നു ക്ഷണിക്കുന്നു മാല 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 മാല.
അപ്പോൾ എല്ലാവരും ചേർന്ന്.
ഇത് അഷ്റഫിന്റെ വിജയമല്ല, നമ്മുടെ കോഴിക്കോടിന്റെ, കേരളത്തിന്റെ, ഇന്ത്യയുടെ വിജയമാണ്. എല്ലാവരും ഈ ഒരു വിജയം ആഘോഷമാക്കുക. കോഴിക്കോടിന്റെ അഭിമാനമായ അഷ്റഫിന് എല്ലാവിധ ഭാവുകങ്ങളും ആശംസകളും നേരുന്നു. സഹൃദയരെ, ഇതുവരെ നമ്മുടെ ഈ ഒരു പ്രോഗ്രാമിനോട് സഹകരിച്ച എല്ലാ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും എല്ലാ കലാകാരന്മാർക്കും കലാപ്രേമികൾക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.